നമസ്കാരം. കോട്ടപ്പടി പോലീസിന്റെ നാവിൽ വിളങ്ങുന്ന സരസ്വതിയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തരംഗം. kothamangalam kottapadi Naganchery വലിയ വീട്ടിൽ ബിപിനെയാണ് ഇന്നലെ കോട്ടപ്പടി പോലീസ് സിനിമാ സ്റ്റൈലിൽ അസഭ്യം പറഞ്ഞ് വീട്ടിൽ നിന്നും ബലമായി വിളിച്ചിറക്കിക്കൊണ്ടുപോയി സ്റ്റേഷനിൽ എത്തിച്ച് മർദ്ദിച്ചത്. ടൂ വീലർ മെക്കാനിക്കായ ബിപിൻ വീട്ടിലിരുന്നാണ് തൊഴിൽ ചെയ്തിരുന്നത്. വീട്ടിൽ വർക്ക്ഷോപ്പ് നടത്തുകയാണെന്ന് ആരോപിച്ച് അയൽവാസി പോലീസിനെ സമീപിച്ചിരുന്നു. ഇതോടെ പോലീസ് ഇടപെട്ട് വീട്ടിൽ വെച്ച് പണി ചെയ്യാൻ പാടില്ലെന്ന് വിലക്കി. ഇതേ തുടർന്ന് ബിപിൻ നാഗഞ്ചേരി കവലയിൽ ഒരു മുറി സംഘടിപ്പിച്ച് വർക്ക്ഷോപ്പ് അങ്ങോട്ട് മാറ്റാൻ തയ്യാറാകുന്നതിനിടെയാണ് കോട്ടപ്പടി പോലീസിലെ ഉദ്യോഗസ്ഥരെത്തി യുവാവിനെ കസ്റ്റഡിയിൽ എടുത്തത്. ബിപിനെ കസ്റ്റഡിയിലെടുക്കുന്ന വീഡിയോ സഹോദരൻ ക്യാമറയിൽ പകർത്തിയതാണ് ഇപ്പോൾ ദൃശ്യങ്ങളായി പുറത്തു വന്നത്.
നീ നീ റൂം എന്ന് പറയും. എനിക്കവിടെ കിടക്കുമ്പോഴില്ലല്ലോ.
എന്റെ പൊന്നു സാറേ, ഒന്ന് മാറിക്കോളാം, ഇന്ന് മാറുവാന്ന്.
ഇരുപത്തിയേഴ് അറുപത്തി രണ്ട്. നീ എവിടെ എവിടെ? നീ നീ എന്നോട് സംസാരിക്കും.
ആ ഒരു വീഡിയോ എടുക്കാം, ഒരു വീഡിയോ എടുക്കാം.
നീ എങ്ങോട്ടാ പോണേ? എവിടെ നീ പോണേ?
ചുമ്മാ സാറ് വെറുതെ വിളിക്കണോ?
ആ, പിന്നെ എന്നാ എന്നതാ?
പിന്നെ എന്നാ എന്നോ മെക്കണിക്കല്ലോ, മെക്കണിക്കല്ലോ.
അതിനെ ബേക്കറി കയറിയാലോ? പിന്നെ കേട്ടോണ്ടില്ല.
എന്തിനാ?
ആയുധമായിട്ട് നീ എന്നെ
ആയുധമൊന്നുമല്ല, ഇത് പണിയെ വേണ്ടി അഴിച്ച് പണിതോണ്ടി സാറ് പോയേ.
നീ താഴെ നീ
ആ സാറേ, മെക്കണിക്കല്ലോ, തമാശ കേട്ടോ.
ആ, അതല്ല, റൂം സാറേ റൂം എടുത്തിട്ടേക്കുവാ.
റൂം എടുത്തിട്ട് ഇന്ന് മാറാൻ. എന്തിനാണ് മെക്കണിക്കൽ ചുമ്മാ? സാറ് ആവശ്യം പ്രശ്നമാണല്ലോ. ചുമ്മാ പ്രശ്നമല്ലോ. മെക്കണിക്കല്ലോ ചുമ്മാ.